ഒരിക്കൽ സിദ്ധു സ്പൈഡർമാനായി ഭിത്തിയിൽ വലിഞ്ഞു കയറുന്നതിനിടയിൽ തലയടിച്ച് നിലത്ത് വീണു. ഞാൻ ഓടി വന്നു. സിദ്ധു, എന്തേലും പ്രശ്നമുണ്ടോ? അവൻ പെട്ടെന്ന് പറഞ്ഞു, കയ്യിൽ വല വരുന്നില്ല അപ്പേ. പിറ്റേ ദിവസം ഞാൻ ചോദിച്ചു, സിദ്ധു വേദനയുണ്ടോ? ഇല്ല. രണ്ടാം ദിവസവും ചോദിച്ചു, വേദനയുണ്ടോ സിദ്ധു? ഇല്ലെന്നേ. മൂന്നാം ദിവസവും ചോദിച്ചു, വേദനയില്ലല്ലോ അല്ലേ? ഇത്തവണ അവൻ പറഞ്ഞു, അപ്പയ്ക്ക് നിർബന്ധാണേൽ ഇച്ചിരി ഉണ്ട്. അപ്പൊ തന്നെ അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ബീന ഡോക്ടർ വിശദമായി പരിശോധിച്ചിട്ട് ചോദിച്ചു, മൂക്കിൽ നിന്ന് ചോര വന്നായിരുന്നോ സിദ്ധു? അവൻ ആലോചിച്ചിട്ട് പറഞ്ഞു, മൂക്കിൽ നിന്ന് വന്നില്ല, അപ്പിയിട്ടപ്പോ വന്നായിരുന്നു. ഞാൻ ഞെട്ടി. എന്നിട്ട് നീ എന്താ പറയാത്ത സിദ്ധു? അപ്പാ വേദനയുണ്ടോന്നല്ലേ ചോദിച്ചുള്ളൂ. സിദ്ധുവിനെ ഒരു സ്കാനിങ്ങിന് വിട്ടു. സ്കാനിങ് റൂമിൽ കിടക്കുമ്പോൾ നേഴ്സ് അവനെ ആശ്വസിപ്പിച്ചു, പേടിക്കണ്ട കേട്ടോ. സിദ്ധു ചിരിച്ചു. പേടിക്കാൻ ഇതിനകത്ത് പ്രേതമുണ്ടോ? സ്കാനിങ് മെഷീന്റെ ഒച്ചയും വെട്ടവും ഒക്കെ ഇഷ്ടപ്പെട്ട സിദ്ധു സ്കാനിങ് കഴിഞ്ഞപ്പോൾ ചോദിച്ചു, ഒരെണ്ണം കൂടി എടുക്കാവോ പ്ലീസ്? ഭാഗ്യത്തിന് സ്കാനിങ് റിപ്പോർട്ട് നോർമലായിരുന്നു. ആശ്വാസത്തോടെ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ അച്ചമ്മ ചോറ് വിളമ്പി. ഫ്രിഡ്ജിലിരുന്ന ബീട്രൂട്ട് തോരനും മീൻകറിയും അവിയലും കൂട്ടി ഞങ്ങൾ ചോറുണ്ടു. പിറ്റേ ദിവസം രാവിലെ ടോയ്ലറ്റിൽ നിന്ന് സിദ്ധു ഉറക്കെ വിളിച്ചു, അപ്പേ പിന്നെ ചോര. ഞാൻ വേവലാതിയോടെ ഓടിച്ചെന്നു. ക്ലോസറ്റിലെ അപ്പിക്കഷ്ണങ്ങൾ ചുവന്നിരിക്കുന്നത് ഞാനും കണ്ടു. എടാ സിദ്ധു, അത് ബീട്രൂട്ട് തോരൻ തിന്നിട്ടാടാ. അന്ന് രാത്രി എല്ലാരും ഉറങ്ങിയിട്ടും എനിക്ക് മാത്രം ഉറക്കം വന്നില്ല. Happy drawing, Saneesh Divakaran.